ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഇതളപ്പം. പല ലെയറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ അപ്പമാണിത്. അതിൻ്റെ കൂട്ടത്തിൽ സവോളയൊന്നും വഴറ്റാ വഴറ്റി സമയം കളയാതെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയും അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കണ്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഞാനൊരു അപ്പച്ചെമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പച്ചെമ്പിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം വയ്ക്കണം. ഒരു കാൽ ചെമ്പോളം വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ വയ്ക്കും പോലെ തന്നെ ഇഡലി ആ പാത്രത്തിൻ്റെ ഇഡലി തട്ട് കമത്തി വെച്ചു. ഇനി ഞാൻ ഇതാ ഇതിനകത്താണ് നമ്മളുടെ പല ലെയറിലുള്ള അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി എല്ലായിടത്തും ഒന്ന് എത്തുന്ന വിധത്തിൽ നമുക്ക് ബ്രഷ് കൊണ്ട് വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കാം. നമ്മളുടെ ലെയറപ്പം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എണ്ണ തൂകി കൊടുക്കുന്നത്. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇങ്ങനെ ഈ പാത്രത്തിൽ തേച്ച് പിടിപ്പിക്കുന്നത്. എല്ലായിടത്തും പുരട്ടിയതിന് ശേഷം നമ്മൾക്ക് അത് ആ പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കാം പാത്രം. അതിന് ശേഷം ഞാൻ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ കുതിർത്ത് വാരിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഇട്ടിട്ട് നമുക്ക് രാവിലെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ ചുരണ്ടിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ല, അതിൻ്റെ പുറകിലുള്ള കറുത്ത സ്കിന്നൊക്കെ കളഞ്ഞ് ഇടുവാണെങ്കിൽ നല്ല വെളുത്ത ലെയറപ്പം നമുക്ക് കിട്ടും. അതുപോലെ ഞാൻ ഒരു കാൽ കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മട്ട റൈസാണ് ഇട്ടേക്കുന്നത്. നല്ല വെളുത്ത ചോ വെളുത്ത ചോറാണെങ്കിൽ അപ്പത്തിന് അങ്ങനെ നല്ല കളറ് കിട്ടും. ഞാനിപ്പോൾ കുത്തരിയുടെ കാൽ കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടില്ല, ഒന്നര ഒന്നര ടേബിൾ സ്പൂണേ ഇട്ടുള്ളൂ. ഇനി മധുരം കൂടുതൽ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി മധുരം കുറവ് മതിയെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ടേസ്റ്റാണ് ആ മധുരം ചെറുതായിട്ട് ഉള്ളത് ഈ ലെയറപ്പത്തിന്. ഇനി അത് നമ്മൾ ആ അരിയെടുത്ത ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മളുടെ മാവ് ഇരിക്കുന്നത്. ദോശയുടെ പരുവത്തിൽ നിന്നും കുറച്ചും കൂടി ലൂസ്, എന്നാൽ നീർദോശയുടെ അത്രയും ലൂസും ആകരുത്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ മാവിരിക്കുന്നത്. നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടും. വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, വെള്ളം കുറഞ്ഞു പോവുകയും ചെയ്യരുത്. ഞാനൊരു ഒരു സ്പൂൺ വെള്ളം കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതൊന്ന് കഴുകി ഒഴിച്ചു. ഈ ഒരു രീതിയിൽ ആയി നമ്മുടെ മാവ്. ഇനി നമ്മൾക്ക് അത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ നേരത്തെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ അപ്പച്ചമ്പിൻ്റെ അടപ്പ് തുറന്നു. നമ്മളുടെ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം, നമ്മൾ നെയ്യൊക്കെ പുരട്ടിയാണല്ലോ നമ്മളുടെ പാത്രം വെച്ചിരിക്കുന്നത്, അതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ തവിയോളം ഞാൻ കോരി ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ അടപ്പ് കൊണ്ട് അത് മൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് തൊട്ട് നോക്കാം. അപ്പം നമ്മുടെ കയ്യിലത് പറ്റുന്നില്ല എങ്കിൽ അത് ആ ഭാഗം അവിടെ അത് വെന്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒന്ന് തൂവി കൊടുത്താൽ മതി. എന്നിട്ട് അത് ആ സ്പൂൺ കൊണ്ട് ഒന്ന് അതിൻ്റെ മുകളിൽ മുഴുവൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങൾ കഴിച്ചു നോക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാക്കി കാണും. എന്നാലും ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. കഴിച്ചു നോക്കാനും വളരെ ടേസ്റ്റാണ്. എണ്ണ ഇങ്ങനെ തൂകിയതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ഒന്നേകാൽ തവിയോളം ഇതുപോലെ മാവ് ഒന്നൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നേരത്തെ പോലെ തന്നെ ഇങ്ങനെ ഒന്ന് നിരത്തി ഒഴിച്ചു കൊടുക്കാം.
അരികിലൊക്കെ വരുന്ന വിധത്തിലൊന്ന് തട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് വീണ്ടും നമ്മളുടെ ചെമ്പിൻ അപ്പച്ചെമ്പിൻ്റെ മൂടി ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾക്ക് വീണ്ടും തുറന്ന് നോക്കാം. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നേരത്തെ തേച്ചതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴി വെളിച്ചെണ്ണ ഇതുപോലെ തൂക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല ലെയറായിട്ട് കിട്ടും. ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ തൂക്കണം, എന്നാലേ നമ്മൾക്ക് അത് ലെയറായിട്ട് നമുക്ക് വിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും കിട്ടത്തുള്ളൂ. വീണ്ടും നമ്മൾക്ക് ഒന്നേകാൽ തവി മാവ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിലൊന്ന് തട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾക്ക് ഇങ്ങനെ മൂടി വയ്ക്കാം. ഇപ്പം ഞാൻ വീണ്ടും ഒരു രണ്ട് ലെയറും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം തുറന്ന് നോക്കി നമ്മളുടെ ലെയറപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആറി കിട്ടണം, അതവിടെ ഇരിക്കട്ടെ. ഇനി അതിനെ അതിനെ നമ്മൾക്ക് കറിയായിട്ട് പെട്ടെന്നുണ്ടാക്കാൻ ഉണ്ടാക്കുന്ന ഒരു രീതി മുട്ടക്കറി നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉണ്ടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾക്ക് സവോള വഴറ്റാൻ പോകണ്ട. കണ്ടോ, ഞാനൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ഉടനെ തന്നെ ഞാൻ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്നിളക്കി. ഉടനെ തന്നെ അതിലേക്ക് ഞാൻ രണ്ടതള്ള വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ ഇട്ടത് ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂണോളം മസാല ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അതിനുശേഷം പാകത്തിന് ഒരു അര ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡ് ഒന്നൊന്ന് ഇളക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെച്ച് നമ്മൾക്ക് ഒന്ന് ഒരു മൂന്ന് നാല് വിസിൽ നാല് വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മളുടെ ഗ്രേവി അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഒരു നാ ഇപ്പോൾ ഒരു നാല് വിസിൽ കഴിഞ്ഞത് ആറി കണ്ടോ, ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി കണ്ടോ, നമ്മളുടെ ഗ്രേവിയൊക്കെ റെഡിയായി. വളരെ ടേസ്റ്റിലാണ്, ടേസ്റ്റിന് കുറവൊന്നുമില്ല. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഞാൻ ആ മുട്ടയൊക്കെ ഒന്ന് വരഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ അത് അര ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ നമ്മളുടെ മുട്ട വരഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മളുടെ മുട്ടക്കറി റെഡി. പെട്ടെന്ന് കഴിഞ്ഞില്ലേ? അങ്ങനെ നമ്മളുടെ ഇതളപ്പവും മുട്ടക്കറിയും റെഡിയായി. ഇനി നമ്മൾക്ക് നമ്മളുടെ ഇതളപ്പത്തിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്നത് പാത്രത്തിൽ നിന്നും വിടിയിച്ചെടുക്കണ്ടേ? അപ്പം അതിനായിട്ട് ഞാനൊരു കത്തി കൊണ്ട് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് കത്തി കൊണ്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ പൊക്കി പൊക്കിയെടുക്കാം ഇങ്ങോട്ട്. അല്ല എങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് കമത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് കമത്തി കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലേക്ക് അത് പെട്ടെന്ന് പോരും. കണ്ടോ, നമ്മുടെ ഇതളപ്പം നമ്മൾ ആ പാത്രത്തിൽ നിന്നും വിടിയിച്ചെടുത്ത വേറൊരു പാത്രത്തിലേക്ക് വെച്ചു. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ നമ്മുടെ മുട്ടക്കറി കണ്ടോ? കണ്ടോ, നല്ല ഗ്രേവി, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കുക. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോലും വേണ്ട. സവോള വഴറ്റണ്ട, ഒന്നും വഴറ്റാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ മുട്ടക്കറിയാണ്. ഇനി നമുക്കതൊന്ന് ഒന്ന് നീളത്തിലും ഒന്ന് കുറുകയും ഒന്ന് മുറിച്ചെടുക്കാം. അത് ഈ ഒരു രീതിയിൽ നമുക്കത് മുറിക്കാം.
കണ്ടോ, ഇങ്ങനെ മുറിച്ചാൽ മതി. നമുക്ക് അതിന്റെ ഒരു പീസ് എടുത്ത് നമുക്ക് നോക്കാം, നമ്മുടെ ഇതൾ എങ്ങനെയാണ് വിരിയണമെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇതൾ വിരിഞ്ഞ് വരുന്ന കണ്ടോ? ഇപ്പം ഈ ചെറു ഇച്ചിരി ചൂടാറിപ്പോയി. ചൂടോടുകൂടിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നടന്നിങ്ങ് പോരും. ഞാനിത് വെച്ചപ്പോൾ ആറാൻ വേണ്ടി വെച്ചപ്പം ഒത്തിരി അങ്ങ് ആറിപ്പോയി. ചെറു ചൂടോടെയാണെങ്കിൽ പെട്ടെന്ന് തൊടുമ്പോഴേ ഇങ്ങോട്ട് ഇതളായിട്ട് നമുക്ക് കയ്യിലേക്ക് കിട്ടും. കണ്ടോ, അങ്ങനെ നമ്മുടെ ഇതളപ്പം കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ് ഇത്. ഇതിപ്പോൾ നമ്മുടെ സ്പെഷ്യലും ആയി. വളരെ ടേസ്റ്റിയുള്ള ഇതളപ്പവും മുട്ടക്കറിയും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നമ്മുടെ പല പല ലെയറായിട്ട് നമ്മളുടെ ഇതളപ്പം, അതുപോലെ സൂപ്പർ മുട്ടക്കറിയും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.